ഉത്തരാഖണ്ഡിലെ ചമോലിയിൽ മേഘവിസ്ഫോടനം. 7 പേരെ കാണാതായി. 6 വീടുകൾ ഒലിച്ചുപോയി. രക്ഷാപ്രവർത്തനം തുടരുകയാണ്.
ഉത്തരാഖണ്ഡിലെ Chamoli ജില്ലയിൽ കനത്ത മഴ. ജില്ലയിൽ ആശങ്കയായി മേഘവിസ്ഫോടനവും. നിലവിൽ 7 പേരെ കാണാതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പെട്ടെന്നുള്ള മഴ Chamoli ജില്ലയെ ബാധിച്ചത്. നന്ദാനഗറിൽ വെള്ളത്തിനൊപ്പം അവശിഷ്ടങ്ങളും ഒഴുകിയെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തുടർന്ന് 6 കെട്ടിടങ്ങൾ തകർന്നു വീഴുകയും ചെയ്തു. വളരെ പ്രതികൂല സാഹചര്യമാണ് നിലവിൽ അവിടെയുള്ളതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. രക്ഷാപ്രവർത്തനങ്ങൾ അതിനിടയിൽ തുടരുകയാണ്. ദുർഘടമായ പ്രദേശങ്ങളിൽ SDRF, NDRF, പൊതുമരാമത്ത് വകുപ്പ് എന്നിവയിൽ നിന്നുള്ള സംഘങ്ങളെ വിന്യസിച്ചു. JCBയും മറ്റുപകരണങ്ങളും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സഹായകമാകുന്നുണ്ട്. എന്നിരുന്നാലും തുടർച്ചയായ മഴയും ദുർഘടമായ ഭൂപ്രകൃതിയും രക്ഷാപ്രവർത്തനങ്ങളെ ബാധിക്കുന്നുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിലും ചമേലിയിലുടനീളം കൂടുതൽ കനത്ത മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. മേഘവിസ്ഫോടനത്തോടെ തുടർന്ന് നിരവധി താമസക്കാർ ഇപ്പോഴും വീടുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. മാത്രമല്ല, കൂടുതൽ സ്ഥലങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. കാണാതായവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമായി തന്നെ നടക്കുകയാണ്. സ്ഥിതിഗതികൾ വഷളാകുന്ന സാഹചര്യത്തിൽ സെപ്റ്റംബർ 20 വരെ അതിശക്തമായ മഴ, മണ്ണിടിച്ചിൽ, അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ച, മരണനിരക്ക് എന്നിവ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചു. ആയതിനാൽ തന്നെ വിവിധ സ്ഥലങ്ങളിൽ റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.